മലയാളികൾക്ക് വളരെയേറെ പ്രിയപ്പെട്ട താരമാണ് താര കല്യാൺ സിനിമകളിലും സീരിയലുകളിലും ഒരുപോലെ തിളങ്ങിയ താരം മികച്ച ഒരു നർത്തകി കൂടിയാണ് താരത്തിൻ്റെ അമ്മ സുബ്ബലക്ഷ്മി ഈ അടുത്താണ് അന്തരിച്ചത് എന്നാലിപ്പോൾ അടുത്തിടെ നടന്ന ഒരു പഞ്ചകർമ്മ ഹോസ്പിറ്റൽ പരിപാടി ഉദ്ഘാടനം ചെയ്യവേ താര കല്യാൺ പങ്കുവച്ച വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്നത് ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് താൻ ജീവിതം ആസ്വദിച്ചതെന്നും എല്ലാവർക്കും ജീവിതത്തിൽ ചോയ്സ് ഉണ്ടാകണമെന്നുമാണ് താര കല്യാൺ പറയുന്നത് ഭക്ഷണത്തെപ്പറ്റി സംസാരിച്ചു കൊണ്ടാണ് താര പ്രസംഗം ആരംഭിക്കുന്നത് ഭക്ഷണം തയ്യാറാക്കുന്ന സ്ത്രീകളുടെ മാത്രം കാര്യമല്ലെന്നും പുരുഷന്മാരും അതിൽ പങ്കു ചേരണമെന്നുമാണ് താര പറയുന്നത് ഇതിന് പിന്നാലെയാണ് താനിപ്പോൾ ജീവിതം ആസ്വദിക്കുന്നതിനെപ്പറ്റിയും താര വ്യക്തമാക്കിയിരിക്കുന്നത് താര കല്യാണിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ മകളുടെ അച്ഛൻ പോയതിനു ശേഷം ഇപ്പോഴാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത് ജീവിതത്തെ ആസ്വദിക്കുന്നത് ഇപ്പോഴാണ് സത്യം ഇങ്ങനെ പറയാമോ അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിഞ്ഞൂട പക്ഷേ ലൈഫിൽ ഒരിക്കലും ഞാൻ സ്വാതന്ത്ര്യം ആസ്വദിച്ചിട്ടില്ല അതാരും തരാത്തതല്ല അത് അങ്ങനെ സംഭവിച്ചു പോയതാണ് കിട്ടിയതിൽ ഏറ്റവും നല്ല ഫാമിലിയും ഭർത്താവും ഒക്കെയാണ് എങ്കിലും നമുക്ക് നമ്മുടെ കുറേ കമ്മിറ്റ്മെൻ്റ് അതിനുവേണ്ടി ജീവിച്ച് ജീവിതം ഓടിത്തീർത്തും ഇപ്പോൾ ഒരു ആറു വർഷമായിട്ട് ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നത് സുഖമാണ് ജീവിതം ആരും ഇത് കോപ്പി അടിക്കാൻ നിൽക്കണ്ട ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സന്തോഷം ഇപ്പോൾ എൻ്റെ ലൈഫ് എൻ്റെ ചോയ്സാണ് സ്ത്രീയാണോ പുരുഷനാണോ കുട്ടിയാണോ എന്ന് വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഒരു ചോയ്സ് ആവശ്യമാണ് വീഡിയോ വൈറലായതോടെ താരെ വിമർശിച്ചും അനുകൂലിച്ചും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട് ഭർത്താവ് മരിച്ച ശേഷം ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് താൻ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങിയത് എന്ന പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് വിമർശനങ്ങളേറിയും ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത വാക്കുകൾ അത്രയും കാലം ഭാര്യയ്ക്കും മകൾക്കും വേണ്ടി ജീവിച്ചിട്ട് ഭർത്താവ് മരിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നത് ശരിയല്ല അപ്പോൾ നിങ്ങൾ പറയുന്നത് എല്ലാവരും വിധവകളാകണം എന്നാണോ എന്ന് തുടങ്ങി നിരവധി വിമർശനങ്ങളാണ് ഉയർന്നത് എന്നാൽ സ്ത്രീകൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണമെന്നും സ്വാതന്ത്ര്യത്തോടെ ആസ്വദിച്ച് ജീവിക്കണമെന്നാണ് താരാൻ കല്യാൺ വ്യക്തമാക്കിയതെന്നാണ് താരയെ അനുകൂലിക്കുന്നവരുടെ വാദം ഭർത്താവിനും മക്കൾക്കും വേണ്ടി ജീവിക്കുന്നതിനിടയിൽ അവരവർക്ക് വേണ്ടി ജീവിക്കാൻ മറക്കുന്ന നിരവധി സ്ത്രീകളുടെ പ്രതിനിധിയാണ് താര കല്യാൺ അതാണ് അവർ പറഞ്ഞത് അതിനെ വളച്ചൊടിച്ച് കരിവാരി തേക്കേണ്ട ആവശ്യമില്ല എന്നും ചിര കമൻറ്റ് ചെയ്യുന്നുണ്ട് സ്ത്രീകളാണ് താരയെ അനുകൂലിച്ചെത്തുന്നവരിൽ ഏറിയും രണ്ടായിരത്തി പതിനേഴിലാണ് താരയുടെ ഭർത്താവ് രാജാറാം മരണപ്പെട്ടത് എന്തൊക്കെ തന്നെയായാലും താര കല്യാണിൻ്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ശ്രദ്ധേയവും ചർച്ചാ വിഷയവുമായിരിക്കുകയാണ് കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക